മുൻ എംപി തോമസ് ചാഴികാടന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് കൂത്താട്ടുകുളം നഗരസഭാ പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച മിനി ലോ മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. ഓലക്കാട്, കണിയാലിപ്പടി, ശ്രീധരീയം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനും വളപ്പിലെ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ അംബിക രാജേന്ദ്രനും നിർവഹിച്ചു.
നമ്മുടെ നഗരത്തിലെ മുഴുവൻ ജംഗ്ഷനുകളും വെളിച്ചം കൊണ്ട് നിറയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണിപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാല് ലൈറ്റുകളാണ് നമ്മളിവിടെ സ്വിച്ച് ഓൺ കർമ്മം വിവിധ പ്രദേശങ്ങളിലായിട്ട് ചെയ്യുന്നത്. എനിക്കിവിടെ സ് ഓർമ്മിക്കാനുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ എക്സ് എം പി ശ്രീ തോമസ് ചാഴികാടനെയാണ്. അദ്ദേഹം നമ്മൾ ആവശ്യപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു തന്ന ഒരാളാണ്. നമ്മുടെ കണിയാലിപ്പടിയിലെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെ മറ്റ് പ്രദേശങ്ങളിലെ റോഡുകൾ, അല്ല അതുപോലെ low mast, high mast, mini mast ലൈറ്റുകൾ ആവശ്യപ്പെട്ട മുഴുവൻ സ്ഥലങ്ങളിലും നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തന്ന അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഇവിടെ ഓർമ്മിക്കുകയാണ്.
വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഇവിടെ ഈ കവല ഏറ്റവും മനോഹരമായി വെളിച്ചമുള്ളൊരു കവലയായി മാറുകയാണ്. നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനത്തിൽ നമ്മുടെ നഗരസഭ മൊത്തം പ്രകാശപൂരിതമാക്കത്തക്ക രീതിയിലുള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ലൈറ്റുകളും തെളിയിക്കാനുള്ള പ്രവർത്തനം നടക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതൊരു വലിയൊരു ആശ്വാസമായി മാറട്ടെ, പ്രകാശപൂരിതമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഞാനിത് സ്വിച്ച് ഓൺ ചെയ്യുക.
വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
കൂത്താട്ടുകുളം നഗരസഭയിലെ പതിമൂന്ന് പതിനാല് ജംഗ്ഷനുകളിൽ ലോമാക്സ് ലൈറ്റുകൾ, മിനിമാക്സ് ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നാലെണ്ണത്തിന്റെ ഉദ്ഘാടനം ഇന്നാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കള്ളന്മാരുടെയും മറ്റും ഉപദ്രവമുള്ള ഒരു സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ കടകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം കൂടുതൽ ഉള്ള പ്രദേശം നോക്കി കൂത്താട്ടുകുളം നഗരസഭയിലെ പതിനാല് ജംഗ്ഷനുകളിൽ അല്ലെങ്കിൽ സിറ്റികളിൽ നമ്മൾ ലൈറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും അത് അതിൽ അവസാനത്തെ നാലെണ്ണത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ നിർവഹിക്കുകയുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഓലക്കാടിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ലോമാക്സ് ലൈറ്റ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ നഗരസഭ നടപ്പാക്കുന്ന സമ്പൂർണ്ണമായിട്ടും നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി നഗരസഭ ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി വരികയാണ്. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനകം നമ്മുടെ നഗരസഭയിലെ മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റുകളും തെളിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
കൗൺസിലർമാരായ ജിഷ രഞ്ജിത്ത്, ഷാമോൾ സുനിൽ, ജിജോ T baby, Robin John, Boban Varghese, P C Bhaskaran, baby Keeranthadam, ഖാദി ബോർഡ് അംഗം കെ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.